സുഹൃത്തുക്കളെ, സന്തോഷം, സ്വാഗതം. ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ഉമർ അബ്ദുസ്സലാം എന്ന നമ്മുടെ മലപ്പുറത്തിൻ്റെ പുത്രൻ, എന്നും നമുക്ക് അഭിമാനിക്കാവുന്ന ആധുനിക വിജ്ഞാന ശേഖരങ്ങൾ നമുക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഉമർ അബ്ദുസ്സലാമിൻ്റെ വീഡിയോ കണ്ടിട്ടാണ്. 2 മാസം മുമ്പ് അദ്ദേഹം ഇട്ട ഒരു വീഡിയോ ആണ്, എന്തുകൊണ്ട് നമുക്ക് ഡീപ് സീക്കിനെ മറികടക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഡീപ് സീക്കിനെ പോലെ ഒരു പ്രോഡക്റ്റ് നമുക്ക് എന്തുകൊണ്ട് ഉണ്ടാക്കാൻ ഏറ്റവും ചുരുങ്ങിയത് 10 മാസമെങ്കിലും കഴിയും എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. അദ്ദേഹം ഈ പ്രജാവിദ്യാഭ്യാസ രീതിയിൽ അതിൻ്റെ ഏറ്റവും ഉന്നതമായ ശ്രേണിയിലെത്തിയ അതിവിദഗ്ധനായ ഒരു വ്യക്തിയാണ് എന്ന് അംഗീകരിക്കുന്നു. അദ്ദേഹത്തെ പൂർണ്ണമായും അംഗീകരിക്കുന്നു. പക്ഷേ ഡീപ്സീക്ക് പോലുള്ള പുതിയ ഇന്നോവേഷൻസ്, പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവാൻ നമ്മൾ കൊലക്ക് വളം വെച്ചാൽ മതിയോ? അതായത് വാഴക്കൊലക്ക് വളം വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അതുപോലെയുള്ള ഒരവസ്ഥയാണ്, അതുപോലുള്ള ഒരവസ്ഥയിലാണ് ഇന്നും നമ്മുടെ വിദ്യാഭ്യാസ രീതി നിലകൊള്ളുന്നത് എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ, എന്താ ഗോയൽന്നോ ഗോയൽ എന്ന് മന്ത്രി പറഞ്ഞതായിട്ടും അദ്ദേഹം തന്നെ 10 മാസം കൊണ്ട് നമുക്ക് ഡീപ് സീക്ക് പോലെ ആ സ്റ്റാൻഡേർഡിലേക്ക് ഉയരാൻ കഴിയുമെന്നും പറഞ്ഞതായിട്ട് അദ്ദേഹം പറഞ്ഞു. എന്തായാലും അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും സ്നേഹവും അഭിനന്ദനങ്ങളും ഉൾക്കൊണ്ട് തന്നെ പറയട്ടെ, ഇതുകൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കില്ല. യഥാർത്ഥത്തിൽ ലോകത്തിലെ ഏറ്റവും ഈ ഡീപ് സീക്ക് ആയിക്കോട്ടെ, മറ്റെല്ലാ കണ്ടുപിടുത്തങ്ങളുടെയും യഥാർത്ഥ അടിത്തറ മനുഷ്യ മസ്തിഷ്കം എന്ന ഈ തലക്കുള്ളിലുള്ള സാധനമാണ്. അതിനെ പരമാവധി പരിപോഷിപ്പിക്കുക, അതിനെ പരമാവധി പരിശീലിപ്പിക്കുക, പുതിയ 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 വസ്തുക്കൾ കണ്ടെത്താൻ അവയെ സജ്ജമാക്കുക എന്നുള്ള കാര്യം ചെയ്യാത്തിടത്തോളം കാലം, അതായത് പ്രജാവിദ്യാഭ്യാസം മാറ്റി പൗരവിദ്യാഭ്യാസം. പൗരനും പ്രജയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രജ എന്നാൽ മുതലാളി പറയുന്നത് അല്ലെങ്കിൽ യജമാനൻ പറയുന്നത് അംഗീകരിക്കുന്ന ഒരാളും അതനുസരിക്കുന്ന ഒരാളും യജമാനൻ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നതാണ് എൻ്റെ ജീവിത ദൗത്യം എന്ന് വിചാരിക്കുന്ന ആളുമാണ്. നേരെ മറിച്ച് പൗരൻ എന്നാൽ അങ്ങനെയല്ല. പൗരൻ എന്നത് ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കിലെ ഉടമയാണ്. അവിടെ ആര് ഭരിക്കണം, എങ്ങനെ ഭരിക്കണം, എന്തൊക്കെ ആയിരിക്കണം അയാളുടെ അജണ്ട എന്നൊക്കെ തീരുമാനിക്കാൻ അവകാശമേ ഉള്ളൂ കേട്ടോ. ആ അവകാശം ഇന്ന് ഇന്ത്യയിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ജനാധിപത്യ രാജ്യമായിരിക്കുന്നോ എന്ന വലിയ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും. എന്തായാലും അങ്ങനെയുള്ള ഒരു ജനാധിപത്യ രാജ്യത്തെ പൗരനെ വാർത്തെടുക്കാൻ പ്രജാവിദ്യാഭ്യാസ രീതി ഒരിക്കലും ഉതകില്ല. അതിന് യഥാർത്ഥത്തിൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പൗരവിദ്യാഭ്യാസ രീതി. സ്വയം കണ്ടെത്താനുള്ള, സ്വയം നേരെ മുമ്പിലുള്ള ഒരു പ്രശ്നത്തെ എങ്ങനെ വിശകലനം ചെയ്ത് പഠിച്ച് മനസ്സിലാക്കി എങ്ങനെ തരണം ചെയ്യാൻ പറ്റും, സോൾവ് ചെയ്യാൻ പറ്റും എന്ന് പരിശീലിപ്പിക്കുന്ന വിദ്യാഭ്യാസ രീതിയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അത് ഇന്ത്യയിലുണ്ടോ? യഥാർത്ഥത്തിൽ ചൈനയെ ഡീപ് സീക്ക് പോലുള്ള അല്ലെങ്കിൽ 6G പോലുള്ള ഇന്നോവേഷൻസൊക്കെ സജ്ജമാക്കിയത് ആരാണ്? യാതൊരു സംശയവും വിചാരിക്കണ്ട, അതിന് ഉത്തരവാദികളും അതിന് കാരണക്കാരുമായത് അവിടെയുള്ള കുഞ്ഞുങ്ങളാണ്. അതായത് സ്കൂളിൽ പഠിച്ച കുഞ്ഞുങ്ങളാണ്. സ്കൂളിൽ തന്നെ ചെറുപ്പം മുതൽ ഒരു തൻ്റെ മുമ്പിൽ ഉള്ള പ്രശ്നങ്ങളെ എങ്ങനെ സ്വയം നിർദ്ധാരണം ചെയ്യാനുള്ള കഴിവ് സ്വയം കണ്ടെത്താനും പഠിക്കാനും മനസ്സിലാക്കാനും വിശകലനം ചെയ്യാനും അതിലുള്ള പഴുതുകളെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നിർദ്ധാരണം ചെയ്യാനും ഉള്ള കഴിവ് വികസിപ്പിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ചൈനയിൽ നടന്നത്. അതായത് അവിടെ 1970-ന് ശേഷം, മാവോക്ക് ശേഷം അവിടെ വിദ്യാഭ്യാസ രീതിയിൽ വന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും ചുരുങ്ങിയത് എനിക്ക് മനസ്സിലായിടത്തോളം ഗണിത വിദ്യാഭ്യാസമെങ്കിലും അല്ലെങ്കിൽ കണക്ക് പഠനമെങ്കിലും അവിടെ ഡിസ്കവറി മെത്തേഡ് അല്ലെങ്കിൽ കണ്ടെത്തൽ രീതി അനുസരിച്ചാണ് പഠിപ്പിക്കുന്നത്. അതായത് നമ്മളൊക്കെ ഇപ്പോഴും പ്രജാവിദ്യാഭ്യാസ രീതിയിലുള്ള ഡിസ്ക്രിപ്ഷൻ മെത്തേഡ് അല്ലെങ്കിൽ വിവരണ രീതി അനുസരിച്ചാണ് പഠിച്ചതൊക്കെ. അതനുസരിച്ച് നമ്മൾ ഉദാഹരണമായിട്ട് ആവറേജ് അല്ലെങ്കിൽ ശരാശരി പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ പഠിച്ചത് ടോട്ടൽ സ്കോറ് അതൊന്നായിട്ട് കൂട്ടുക, സം ഓഫ് the scores, അതിന് ആകെ എത്ര എണ്ണം ഉണ്ടോ അതുകൊണ്ടായിരിക്കുക, എന്നാൽ നിങ്ങൾക്ക് ശരാശരി കിട്ടും എന്നാണ് നമ്മളെ പഠിപ്പിച്ചത്. മറിച്ച് ഡിസ്കവറി മെത്തേഡ് അങ്ങനെയുള്ള ഒരു പറഞ്ഞു കൊടുക്കുന്ന രീതിയല്ല. മറിച്ച് എന്താണ് ചെയ്യുന്നത്? കുഞ്ഞുങ്ങളോട് ഒറ്റ സംഖ്യ കൊണ്ട്, ഒറ്റ സ്കോറ് കൊണ്ട് പൊതുവായ ഇവരുടെ സ്വഭാവം എങ്ങനെ നമുക്ക് മറ്റുള്ളവരോട് അറിയിക്കാം, മറ്റുള്ളവരെ അറിയിക്കാം എന്നത് എങ്ങനെയൊക്കെ ചെയ്യാം എന്ന് എന്ന ഒരു പ്രശ്നം അവരുടെ മുമ്പിൽ വെക്കും. അത് കുഞ്ഞുങ്ങൾ ആറോ ഏഴോ അംഗങ്ങളുള്ള ഒരു പിയർ ഗ്രൂപ്പ് അംഗങ്ങൾ, അതായത് അന്യോന്യം ഇൻട്രാക്ട് ചെയ്യാവുന്ന ഏറ്റവും നല്ല ഗ്രൂപ്പുകൾ, ചെറിയ ഗ്രൂപ്പുകൾ. കൂടുതൽ ഗ്രൂപ്പുകളായാൽ ചിലർ ഡോമിനേറ്റ് ചെയ്യും, ചിലർ സബ്മിസീവാകും. അങ്ങനെയല്ലാത്ത എല്ലാ ഗ്രൂപ്പുകൾക്കും സ്വാധീനവും അവസരവും കിട്ടാവുന്ന ചെറിയ ചെറിയ ഗ്രൂപ്പുകളാക്കി തിരിച്ച് അവരോട് അതിന് ഉത്തരം കണ്ടെത്താൻ പറയും. അങ്ങനെ കണ്ടെത്തുമ്പോൾ പല രീതിയിൽ പല കുട്ടികൾ പല അഭിപ്രായമനുസരിച്ച് അവിടെയുള്ള ഏതെങ്കിലും ഒരു ലീഡർ, അപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്ന ലീഡറുടെ സ്വാധീനമനുസരിച്ചോ അല്ലെങ്കിൽ അല്ലാതെയോ പല രൂപത്തിൽ നമുക്കറിയാലോ, ശരാശരി എന്നാൽ 2-3 തരത്തിൽ കാണാം. അതായത് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള മോഡ് എന്നാണ് പറയും. കൂടുതൽ അംഗങ്ങളാരാണോ അതായിട്ട് കണക്കാക്കാം. അതായത് കൂടുതൽ പേർക്കുള്ള സ്കോർ ഏതാണോ അതിന് ശരാശരിയായിട്ട് കണക്കാക്കാം. 2 ഗ്രൂപ്പ് അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ പകുതിയായിട്ട് അതിൻ്റെ മിഡിലായിട്ട് എടുക്കാം. എന്തായാലും അങ്ങനെ ഒന്ന്, അതായത് അതിന് മോഡ് എന്നാ പറയാം. നേരെ മറിച്ച് ശരാശരി കാണാൻ മറ്റൊരു രീതി, സ്വാഭാവികമായ രീതി, അവരെ അസെൻഡിങ് ഓർഡറിലോ അല്ലെങ്കിൽ ഡിസെൻഡിങ് ഓർഡറിലോ, അതിന് പറയുകയാണെങ്കിൽ സാധാരണ നിലക്ക് കൂടുതൽ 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 വരുന്നതിനുള്ള അതിന് അസെൻഡിങ് ഓർഡർ പറയാം, അല്ലെങ്കിൽ ഡിസെൻഡിങ് ഓർഡർ, ഏറ്റവും കൂടുതലുള്ള ആളെ ആദ്യം നിർത്തുക, പിന്നീട് കുറഞ്ഞ് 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 വരുന്നതിനനുസരിച്ച് നിർത്തിയിട്ട് നടുവിലുള്ള ആളുടെ മീൻ എന്താണോ അല്ലെങ്കിൽ നടുവിലുള്ള ആളുടെ സ്കോർ എന്താണോ അതെടുക്കാം. ഇതല്ലാതെ മൂന്നാമത്തെ ഒന്നാണ് സാധാരണ നമ്മൾ ശരാശരി ആകെയുള്ള സ്കോറുകളെ ഒന്നായിട്ട് കൂട്ടിയിട്ട് അതിൽ ആകെ എത്ര അംഗങ്ങളുണ്ടോ അതുകൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന, അപ്പോഴും നമ്മൾ സാധാരണ ശരാശരി കിട്ടും. ഇങ്ങനെ മൂന്ന് രീതിയിലും കുട്ടികളെ തന്നെ 3 ഗ്രൂപ്പോ 4 ഗ്രൂപ്പുകളോ ഉണ്ടെങ്കിൽ അവരോട് സ്വയം തീരുമാനിക്കാനും സ്വന്തം കണ്ടെത്താനും പറഞ്ഞാൽ കുട്ടികൾ പല രൂപത്തിൽ അഭിപ്രായ ഇതിൽ 3 രൂപത്തിലോ ഇനി 4 രൂപത്തിലോ വ്യത്യസ്തമായി അവർ കണ്ടെത്തുന്നത് ഒന്നിച്ചിരുന്ന് അവതരിപ്പിക്കുകയും ആ അവതരണത്തെ പിന്നീട് അധ്യാപകൻ്റെ നേതൃത്വത്തിൽ സ്വയം അല്ലെങ്കിൽ കുട്ടികൾ വിശകലനം ചെയ്യുകയും അതിൽ വേണമെങ്കിൽ മാത്രം അധ്യാപകൻ ഇടപെടുകയും ചെയ്യും. ഇങ്ങനെയാണ് അവർ ശരാശരി പഠിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അവിടെ പോയി കണ്ടിട്ടില്ല, കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്ന് വരെ നമുക്ക് അതിനുള്ള സൗകര്യവും സാഹചര്യങ്ങളും ഒത്തിട്ടില്ല. ഇനി അത് പറ്റുമോ എന്ന് തോന്നുന്നതും വിദൂരമായിട്ടാണെങ്കിലും പറ്റിക്കൂടായില്ല എന്നേ തോന്നുന്നുള്ളൂ. എന്തായാലും അങ്ങനെ ഈ ഡിസ്കവറി മെത്തേഡ് പോലെ ഗണിതം പോലുള്ള എല്ലാ ശാസ്ത്ര വിഷയങ്ങളും സ്വയം കണ്ടെത്താനുള്ള പരിശീലനമാണ് യഥാർത്ഥത്തിൽ ചൈനയിൽ നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റ് വിഷയങ്ങളുടെ കാര്യം എനിക്കറിയില്ല, അങ്ങനെ ആവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അവിടെ മാത്രമേ ഈ കൊളോണിയൽ വിദ്യാഭ്യാസം അതേപടി തുടരുക എന്ന നമ്മളെ കൊളോണിയൽ താല്പര്യം ലംഘിക്കപ്പെട്ടിട്ടുള്ളൂ. അവിടെ മാവോയുടെ നേതൃത്വത്തിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പൂർണ്ണമായിട്ടും പൂട്ടിയിട്ട് അതിന് പകരം അവരുടെ സാംസ്കാരിക വിപ്ലവത്തിലൂടെ എല്ലാവരോടും നാട്ടുകാരുമായിട്ട് ബന്ധപ്പെടാനും നാട്ടിലെ ജനങ്ങളുമായിട്ട് നേരിട്ട് ജീവിച്ച് അവരെ പഠിപ്പിക്കാനും പറഞ്ഞതുകൊണ്ട് അവിടെ വളരെ പെട്ടെന്ന് ലിറ്ററസി കൂടാൻ കഴിഞ്ഞു. മാത്രമല്ല, അതിനുശേഷം അവിടെ വിദ്യാഭ്യാസം പുതുതായിട്ട് തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ കണക്കിലെങ്കിലും ഒരു ഡിസ്കവറി മെത്തേഡ് അല്ലെങ്കിൽ കണ്ടെത്തൽ രീതി, ഈ കണ്ടെത്തൽ രീതി കൊണ്ടുണ്ടായ മെച്ചമാണ് ഡീപ് സീക്ക് എന്നാണ് എനിക്ക് വിനീതമായി പറയാനുള്ളത്. 1957 സ്പുട്നിക് റഷ്യ വിക്ഷേപിച്ചപ്പോൾ അമേരിക്കയുടെ ഒരു അസസ്മെൻറ്റ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, ആദ്യം അവർ അന്താളിച്ച് പോയെങ്കിലും അവർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയ റിപ്പോർട്ടനുസരിച്ച് റഷ്യൻ സയൻറ്റിസ്റ്റുകളല്ല യഥാർത്ഥത്തിൽ സ്പുട്നിക് വിക്ഷേപിച്ചതെന്നും അത് അവിടെയുള്ള കുട്ടികളാണെന്നും, അതായത് സോവിയറ്റ് യൂണിയനിൽ വിപ്ലവത്തിന് ശേഷം അവരുടെ വിദ്യാഭ്യാസ രീതിയിൽ വന്ന മാറ്റം കൊണ്ട് ആണ് എന്ന ഒരു റിപ്പോർട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഡീപ് സീക്കിൻ്റെ അവസ്ഥ. ഡീപ് സീക്ക് ആയിക്കോട്ടെ, 6G ആയിക്കോട്ടെ, 5G ആയിക്കോട്ടെ, 6G ആയിക്കോട്ടെ, ഇതൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ചൈന നേടിയത് ചൈനയുടെ പ്രത്യേകിച്ച് അവസാനം മുതൽ മുടക്കിയ റിസർച്ച് ചെയ്ത ആൾക്കാരല്ല, ആ മൾട്ടിനാഷണൽ കോർപ്പറേഷനുകളല്ല, മറിച്ച് അവരുടെ വിദ്യാലയങ്ങളാണ്, അവിടെയുള്ള ചെറിയ കുട്ടികളാണ്. ഈ കുട്ടികൾ വളർന്നു വന്ന് അവരുടെ അതിനു മുമ്പുണ്ടായിരുന്ന പരിശീലനങ്ങളുടെ ഭാഗമായി ലഭിച്ച ശേഷികൾ അനുസരിച്ചാണ് പുതിയ പുതിയ കണ്ടെത്തലുകളും പുതിയ പുതിയ പരീക്ഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും ഉണ്ടായത് എന്ന് നാം മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ് എന്നാണ് എനിക്ക് വിനീതമായി ഈ സമദ് അബ്ദുസ്സലാമിനോടും മറ്റ് നമ്മുടെ മലയാളത്തിലുള്ള പ്രത്യേകിച്ചും അബ്ദുസ്സലാമിൻ്റെ പ്രവർത്തനം ഉന്നത നിലവാരം പുലർത്തുന്നതാണെന്നും അവരെപ്പോലുള്ള പ്രഗത്ഭരെ, വിദഗ്ധരെ നമ്മുടെ പ്രജാവിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും ഉന്നതമായ കഴിവുകളാണെന്നും അതിലും വലിയ കഴിവുകൾ ഈ പറഞ്ഞ സമദ് അബ്ദുസലാമിനും മറ്റുള്ള ആൾക്കാർക്കും ഉണ്ടാകുമായിരുന്നു എന്നും അതിനുള്ള പരിശീലനം നിർഭാഗ്യവശാൽ നമുക്ക് പ്രത്യേകിച്ച് ജനാധിപത്യ ഇന്ത്യയിൽ കൊടുക്കാനായിട്ടില്ല എന്നും അത് ഇന്നും നമ്മളെ ജനാധിപത്യ ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടില്ല എന്നും ഇന്നും അവരൊക്കെ തന്നെ വിചാരിക്കുന്നത് അവരെ 200 കൊല്ലം മുച്ചൂടും ഭരിച്ച് ഇവിടെയുള്ള സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച അവരുടെ വെള്ളക്കാരന്റെ ജീവിത രീതിയും ഭാഷയും വിദ്യാഭ്യാസ രീതിയും തന്നെയാണ് ഏറ്റവും വലിയതാ എന്ന്, അതിലും വലിയ മെച്ചമായതൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്ന മസ്തിഷ്ക പ്രക്ഷാളനം നടത്തപ്പെട്ട ഒരു ജനതയുടെ ഭാഗമായിട്ടുള്ള അതിൽ ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന ആളാണ് നമ്മുടെ അബ്ദുസലാം എന്നും പറയാൻ ദുഃഖമുണ്ട്. പക്ഷേ ഒന്ന് ഞാൻ പറഞ്ഞുതരാം, എന്ന് നമ്മൾ ചെറിയ നമ്മുടെ മക്കളെ, ഇനി വരുന്ന തലമുറകളെ പരമാവധി പരിപോഷിപ്പിച്ച് പരിശീലിപ്പിച്ച് ഉന്നത നിലവാരത്തിൽ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ നമുക്ക് ആ തിരിച്ചറിവ് ഉണ്ടാവുന്നു. അന്ന് മാത്രമേ നമുക്ക് ചൈനയോടൊപ്പം എത്താനെങ്കിലും, അപ്പോഴേക്ക് അവരതിന്റെ മുമ്പിൽ മേലേക്ക് എത്തിക്കൊണ്ടാവും, ഒപ്പം എത്താനെങ്കിലും നമുക്ക് ആലോചിക്കാനാവൂ എന്ന് നാം മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്ന വിനീതമായ അഭിപ്രായം എനിക്കുണ്ട്. എന്തായാലും ഇങ്ങനെ ഇത്രയും ആധുനികമായ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഏറ്റവും ഉന്നതമായ ഏറ്റവും മത്സരാധിഷ്ഠിതമായ അവസ്ഥയിൽ അതിനെ കാണുകയും അതിന് ഇന്ത്യയിൽ നമ്മുടെ ഈ ലോകത്തെ ഏറ്റവും മഹത്തായ രാജ്യത്തെ ഏറ്റവും പ്രധാന വിഭവം നമുക്കാണെന്നും, അതായത് മനുഷ്യ മസ്തിഷ്കമാണെന്നും എന്ന് നാം മനസ്സിലാക്കുന്നു, അന്ന് നാം ശരിയായ ലൈനിലേക്ക് വരും. അത് ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയക്കാർക്ക് കഴിയോ എന്ന് സംശയമുണ്ട് എന്ന് പറയാൻ വിനീതമായി എന്നെ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.